നമസ്കാരം. മലയാള സംഗീത ലോകത്തെ നവതരംഗമായ ചില ഗായകർ ലഹരിയുടെ സ്ഥിരം ഉപയോക്താക്കൾ എന്ന നിഗമനത്തിലേക്ക് എക്സൈസ്. മലയാള സിനിമയിലെ പിന്നണി ഗായികയും രണ്ട് ഗായകരും സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരെന്ന് എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ നിരീക്ഷണത്തിലാക്കിയപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. പരിപാടികളിൽ എത്തിയ ശേഷം ലഹരി ഉപയോഗിച്ച് പലർക്കും പാടാൻ കഴിയാത്ത സ്ഥിതിയാണ്. നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ് ഇതിന് കാരണം. 10-ലധികം ന്യൂജൻ ഗായകരെ നിരീക്ഷിച്ചു വരികയാണെന്നും എക്സൈസ് അറിയിച്ചു. അറസ്റ്റ് ഉൾപ്പെടെ നടപടികൾ ഉണ്ടാവുമെന്നാണ് വിവരം. പരിപാടികളുടെ മറവിൽ ലഹരി ഉപയോഗം നടത്തുന്നുവെന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ. ആവശ്യമെങ്കിൽ മുടിയുടെ സാമ്പിൾ ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധിക്കുമെന്നും എക്സൈസ് അറിയിച്ചു. കഴിഞ്ഞ മാസം നടത്തിയ പരിശോധനയുടെ പിന്നാലെയാണ് സിനിമാ മേഖലയിലെ കൂടുതൽ ലഹരി ബന്ധങ്ങൾ എക്സൈസ് കണ്ടെത്തിയത്. യുവനടന്മാരിൽ പ്രമുഖരായ ഒരാളുടെ വാഹനത്തിൽ നിന്ന് ലഹരി ഉപയോഗത്തിന്റെ തെളിവുകളും എക്സൈസിന് കിട്ടി. നിലവിൽ 10-ലധികം ഗായകരാണ് എക്സൈസ് നിരീക്ഷണത്തിലുള്ളത്. കൊച്ചി കേന്ദ്രീകരിച്ചാണ് ഇത്തരം നിരീക്ഷണമുള്ളത്. സിനിമാ സെറ്റുകളിലും പോലീസ് രഹസ്യാന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് അന്വേഷണം സിനിമാ മേഖലയിലെ പാട്ടുകാരിലേക്കും കേന്ദ്രീകരിക്കുന്നത്. ഒരു പിന്നണി ഗായിക സ്ഥിരമായി സ്റ്റേജ് ഷോകൾക്ക് മുൻപ് ലഹരി ഉപയോഗിക്കുന്നതായിട്ടാണ് എക്സൈസിന് വിവരം ലഭിച്ചത്. പിന്നണി ഗായകരിൽ രണ്ട് യുവ ഗായകരും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെ സഞ്ചരിക്കുന്ന മാർക്കറ്റാണെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മട്ടാഞ്ചേരി മാഫിയുമായി ബന്ധമുള്ളവരെല്ലാം നിരീക്ഷണത്തിലാണ്. ഇവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും എക്സൈസ് വ്യക്തമാക്കുന്നു. സിനിമാ മേഖലയിൽ ഒരു യുവ നായക നടന്റെ വാഹനത്തിൽ നിന്ന് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകളും എക്സൈസിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ന്യൂജൻ സിനിമാ സെറ്റുകളിലും ലഹരി സജീവമാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. പല സിനിമകൾക്കും ലഹരി മാഫിയ ഫണ്ട് ചെയ്യുന്നുവെന്നും ആരോപണമുണ്ട്. ഇവരെ ചോദ്യം ചെയ്യുന്നതിനും കൂടുതൽ പരിശോധനകൾക്കും അനുമതി ലഭിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിക്കും. കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടും ഇത്തരക്കാരെ ചോദ്യം ചെയ്യുമ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുന്നുവെന്നതാണ് വസ്തുത. എവിടെയാണ് ലഹരിയുള്ളതെന്നത് എക്സൈസുകാർക്കറിയാം. എന്നാൽ ഉന്നതങ്ങളിലേക്ക് അന്വേഷണം നീണ്ടാൽ അപ്പോൾ വിളി വരും. അതോടെ എല്ലാം അവതാളത്തിലുമാകും. കുപ്രസിദ്ധമായ കായംകുളം കേസിൽ ഉദ്യോഗസ്ഥർ പെട്ടു. കഞ്ചാവ് ഉപയോഗിച്ച VIP-യെ കയ്യോടെ പിടികൂടി. അപ്പോഴേക്കും വിളി വന്നു. ഈ സമയം മെഡിക്കൽ പരിശോധന പോലും വേണ്ടെന്ന് വെച്ച് പ്രതിയെ വിടേണ്ടിയും വന്നു. പക്ഷേ പിന്നീട് മെഡിക്കൽ പരിശോധന നടത്തിയില്ലെന്ന കുറ്റം ചാർത്തി ഉദ്യോഗസ്ഥരെ പീഡിപ്പിക്കാനും ശ്രമമുണ്ടായി. ഇതോടെ എക്സൈസുകാർ അങ്കലാപ്പിലുമായി. അതുകൊണ്ട് തന്നെ മുൻകൂർ അനുമതി രേഖാമൂലം ഉണ്ടെങ്കിൽ മാത്രം VIP-കളെ തൊട്ടാൽ മതിയെന്നാണ് എക്സൈസ് നിലപാട്. ഇതിനിടെ NDA നേതാവായ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകനെ പോലീസ് ലഹരിയുമായി പിടിച്ചു. BJP ഘടകകക്ഷിയായതുകൊണ്ട് സൈബർ ഇടങ്ങളിലും വലിയ ചർച്ചയായി. കുട്ടനാട്ടെ ലഹരി കേസുമായി ബന്ധപ്പെടുത്തി കളിയാക്കലെത്തി. എന്നാൽ ധീരമായ നിലപാട് വിഷ്ണുപുരം എടുത്തു. തെളിവുകൾ പുറത്തുവിട്ടു. മകനെ ശിക്ഷിക്കാനും ആവശ്യപ്പെട്ടു. ഇതോടെ ആ അറസ്റ്റ് വെറുതെയായെന്ന് വിലയിരുത്തിയ രാഷ്ട്രീയ നേതാക്കളും കേരളത്തിലുണ്ട്. ഏതായാലും ലഹരി ഉപയോഗിക്കുന്ന മക്കളെ സംരക്ഷിക്കാതെ വിഷ്ണുപുരത്തെ പോലെ ധീരമായ നിലപാട് എല്ലാവരും എടുക്കണമെന്നതാണ് കേരളീയ പൊതുസമൂഹം നിലവിൽ ആവശ്യപ്പെടുന്നത്. അതേസമയം ലഹരി വിഹരിക്കുമ്പോഴും ആയുധങ്ങളില്ലാതെ നോക്കൂത്തിയാകുന്ന അവസ്ഥയാണ് എക്സൈസ് സൈബർ വിങ്ങിന്റേത്. രണ്ട് ഉദ്യോഗസ്ഥർ മാത്രമാണ് തിരുവനന്തപുരം ജില്ലയിൽ ആകെയുള്ളതെന്നാണ് വിവരം.
അതുകൊണ്ട് സൈബർ വിങ്ങിന്റെ പ്രവർത്തനം പരിമിതികളിൽ വീർപ്പുമുട്ടിയിരിക്കുകയാണ്. സൈബർ കേസുകൾ മോണിറ്ററിംഗ് ചെയ്യാനും സംവിധാനമില്ല. പ്രതികളെ ട്രേസ് ചെയ്യാൻ പോലും ആകാതെ ബുദ്ധിമുട്ടുകയാണ് സൈബർ വിങ്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള ലഹരി വിൽപ്പന തടയാനും സംവിധാനങ്ങളില്ല. ടവർ ലൊക്കേഷനുകൾ, CDR, സാമൂഹ്യ മാധ്യമ വിവരങ്ങളൊന്നും എക്സൈസിന് ലഭിക്കില്ല. പോലീസിനെ ആശ്രയിച്ചാണ് എക്സൈസ് പ്രവർത്തിക്കുന്നത്. വിവരങ്ങൾക്കായി എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജില്ലാ പോലീസ് മേധാവി സമീപിക്കണം. ഈ വിവരങ്ങൾ എക്സൈസിന് ലഭിക്കാൻ മാസങ്ങളും ദിവസങ്ങളോളം കാത്തിരിക്കുകയും വേണം. എക്സൈസിനെ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസിയെ അംഗീകരിക്കാത്തതാണ് പരിമിതികൾക്ക് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.